ഹായ് ഫ്രണ്ട്സ്, ആർത്തവം തുടങ്ങിയ ശേഷം മിക്കവർക്കും ഉണ്ടാകുന്ന വലിയ പ്രശ്നമാണ് ആർത്തവ സമയത്തുണ്ടാകുന്ന അസഹ്യമായ വയറുവേദന. ഇത് മാറാനുള്ള ചില പൊടിക്കൈകളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, കറ്റാർവാഴയുടെ നീര് കൽക്കണ്ടം ചേർത്ത് പതിനഞ്ച് മില്ലി വീതം രാവിലെയും വൈകിട്ടും കഴിക്കുക. രണ്ട്, വെണ്ണയും പഞ്ചസാരയും ചേർത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ദിവസവും മൂന്ന് നേരം വീതം കഴിക്കുക. മൂന്ന്, കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും അറുപത് മില്ലി വീതം ക്യാരറ്റ് ജ്യൂസ് കുടിക്കുക. നാല്, മൂന്ന് ഗ്രാം കായം വറുത്തു പൊടിച്ച് ഇരുപത് മില്ലി കറ്റാർവാഴയുടെ നീരിൽ ചേർത്ത് ഏഴ് ദിവസം തുടർച്ചയായി കഴിക്കുക. അഞ്ച്, ചുവന്നുള്ളിയുടെ നീര് പതിനഞ്ച് മില്ലി തേൻ ചേർത്ത് അസുഖം മാറുന്നതുവരെ, അസുഖം മീൻസ് വയറുവേദന മാറുന്നതുവരെ കഴിക്കുക. ആറ്, വാഴപ്പൂ അരിഞ്ഞ് ചതച്ച് നീരെടുത്ത് തൈരും ചേർത്ത് കഴിക്കുക. വാഴപ്പൂ മീൻസ് വാഴക്കൂമ്പ്, അതല്ലെങ്കിൽ വാഴച്ചുണ്ട്. ഏഴ്, ആർത്തവവേദന അസഹ്യമായാൽ അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. അയമോദകം എല്ലാ അങ്ങാടിക്കടകളിലും കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഇനിയുള്ള വീഡിയോ തുടർന്ന് ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ ടച്ച് ചെയ്യുക. Thank you friends.